ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കുക്കറിൽ എങ്ങനെ നമുക്ക് പെട്ടെന്ന് ചിക്കൻ കറി വെക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആവശ്യമുള്ള സാധനം സവാള 3 എണ്ണം, അത് ചെറുതായി അരിയുക. അതോടൊപ്പം തന്നെ മല്ലിച്ചപ്പ്, പുതിനച്ചപ്പ്, തക്കാളി 3 എണ്ണം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മസാലകളായ മല്ലി, മുളക്, മഞ്ഞൾ, ഉപ്പ്, ഗരം മസാല, 1/2 കിലോ ചിക്കൻ. ഇവ ഞാൻ അങ്ങനെ അളവൊന്നും എടുക്കൂല, നമുക്ക് കയ്യിൽ കിട്ടുന്നത് എത്രയാണോ അത്ര എടുക്കും. അതൊരു കൈപ്പുണ്യം എന്നൊക്കെ പറയും, അല്ലാതെ ഇന്ന അളവിലെടുക്കണമെന്നൊന്നും എനിക്ക് ഒരു വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഇടത്തരം തക്കാളിയും വലിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മസാലകളൊക്കെ ഗരം മസാലയും മല്ലിയും മുളകും മഞ്ഞളും ഉപ്പിൻ്റെ പൊടിയൊക്കെ ഞാൻ എടുത്ത് വെച്ചത് ഇങ്ങനെ കുക്കറിലേക്ക് ഇടേണ്ടിയിട്ടാണ്. അപ്പോൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചിക്കന്, ഇതൊക്കെ നന്നായിട്ട് ഒന്ന് നമ്മൾ കുക്കറിലേക്ക് ഇടാൻ പോവുകയാണ്. അപ്പോൾ ചിക്കൻ നല്ലോണം വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വെള്ളം ഊറാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ കുക്കറിലേക്ക് ഇടുന്ന പണിയാണ്. കുക്കർ നന്നായി കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇടാം. മുറിച്ച് വെച്ച വലിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി പേസ്റ്റ്. ആദ്യം ചിക്കൻ ഇട്ടു. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിന് ശേഷം ഞാൻ തക്കാളിയാണ് ഇടാൻ പോകുന്നത്. ഇതൊക്കെ ഇട്ട് ഇങ്ങനെ കറി വെച്ചാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ വഴറ്റുന്നൊന്നുമില്ല, അങ്ങനെ തന്നെ ഇടുകയാണ് കുക്കറിൽ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല മണമായിരിക്കും ഈ കറിക്ക്. അങ്ങനെ ഞാൻ ഈ കുക്കറിലേക്ക് എല്ലാം ഒരുമിച്ചിടുകയാണ്. തക്കാളി ഇട്ടു, അതിന് ശേഷം മസാലകളിട്ടു. ഇനിയിപ്പോൾ ഞാൻ മസാലപ്പൊടിയാണ് ഇടാൻ, മല്ലി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അതിന് ശേഷം ഇനി നമുക്ക് മസാലക്കൂട്ടുകളൊക്കെ ഇടാം, പൊടികളായ പൊടികൾ. അപ്പോൾ ഈ പൊടികളിട്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. ഈ പൊടിയിൽ മഞ്ഞൾ, മുളക്, മല്ലിപ്പൊടി, ഗരം മസാല, എന്നിട്ട് നന്നായിട്ട് മിക്സാക്കുക കുക്കറിലിട്ടിട്ട്. എന്നിട്ട് കുക്കറിലിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം മതി കേട്ടോ. കുറച്ച് വെള്ളം. എന്നിട്ട് കുക്കറിൽ നന്നായി ഒന്ന് മിക്സാക്കുക, നല്ലോണം മിക്സാക്കിയതിന് ശേഷം നമ്മുടേത് കുക്കറിലിട്ടിട്ട് മിക്സാക്കുക. അപ്പോൾ മിക്സായാൽ തന്നെ എല്ലാ മസാലകളും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ അതിലേക്ക് വരും.